Hi hello, welcome to our new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി eidmubarak. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മളിന്ന് പെരുന്നാളിൻ്റെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മദീനത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാൾ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് മദീനയിലേക്കാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളിതാ രാവിലെ നീറ്റ് ഫ്രഷായി പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ സുബൈൻ്റെ സമയത്താണ് കേട്ടോ അപ്പോൾ നമ്മൾ പോണത്. അപ്പോൾ സുബൈ നിസ്കാരവും പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് റിട്ടേൺ വരാമെന്നുള്ള രീതിയിൽ നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. നമ്മളൊരു ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു അര മണിക്കൂർ മുന്നേ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്തും ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മളിത് ഹറമിനുള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഉമ്മയും എമ്മിക്കുട്ടിയും കൂടി ഒപ്പമാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ സുബഹിസ്കാരം കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടേ റൂമിലേക്ക് പോവുള്ളൂ. വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ പെരുന്നാൾക്ക് മക്കയിലോ മദീനയിലോ ഒക്കെ കൂടണം എന്നുള്ളത്. അൽഹംദുലില്ലാ എന്നത് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ജുമുഅ വരെ കാത്ത് നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് പെരുന്നാൾ നിസ്കാരം മദീന കൂടിയതിന് ശേഷം നമ്മൾ പെരുന്നാളൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് alula പോവാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മുന്നേ നമുക്ക് alula പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എമി ചെറുതായതുകൊണ്ടും പിന്നെ എല്ലാവരും കൂടെ ഇല്ലാത്തതുകൊണ്ടൊക്കെ അങ്ങനെ നമ്മൾ പ്ലാന് മാറ്റിയതായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും എമിക്കുട്ടി വലിയതായി, അതുപോലെ എല്ലാവരും ഒപ്പമുള്ളൊരു ടൈമാണ്. 2-3 ദിവസം കമ്പനിയും ലീവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പെരുന്നാൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് alula പോകാമെന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിനുശേഷം നമുക്കിനി മദീനത്തുനിന്ന് നേരെ അല്ലുവിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ഒരു ഹോട്ടലിൽ തന്നെയാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യവും ഈ ഒരു ഹോട്ടലിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അവിടെ വന്ന് എല്ലാവരും പൊറോട്ടയും കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് റാഹത്തായിട്ട് ഇനി നേരെ alula പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 360 കിലോമീറ്ററൊക്കെ ഉണ്ട് കേട്ടോ മദീനത്തുനിന്ന്. നമ്മൾ ജിദ്ദയിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു 7 മണിക്കൂറിലധികവും അല്ലുവിലേക്കുണ്ട്. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ തലേ ദിവസം, അതായത് ഇന്നലെയാണ് നമ്മൾ മദീനത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല, നമുക്ക് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് നമ്മൾ തലേ ദിവസം തന്നെ എത്തിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ alula പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അടിപൊളി റോഡും കാര്യങ്ങളൊക്കെയാണ്, തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ചുറ്റും മലകളും മരുഭൂമികളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വൈബായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഏകദേശം ഒരു 3-4 മണിക്കൂറിന് ശേഷം നമ്മൾ alula എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരുന്നു എന്ന് പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എത്തി. പിന്നെ അധികം സമയം റൂമൊന്നും തിരഞ്ഞ് നടക്കേണ്ടി വന്നിട്ടില്ല. നേരെ നമ്മൾ ഈ ലൊക്കേഷനിലേക്ക് വന്ന് നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂമൊക്കെ അടിപൊളി നല്ല റൂമാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇനി റൂമിൽ കയറി നമ്മൾ ലഗേജൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ 2 ഡേയ്സാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടൈമൊക്കെ കുറവാണല്ലോ. അപ്പോൾ നമുക്ക് കാണാനും ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നമ്മളുടെ ഒരു ടൈമിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ എല്ലാം ടൈം ഷെഡ്യൂളൊക്കെ തെറ്റിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് അവിടെയുള്ളൊരു നല്ലൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. പെരുന്നാളല്ലേ, അപ്പോൾ നമ്മൾ പെരുന്നാൾക്ക് അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഡേ ഒന്നും പുറത്തൊന്നും പോയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. നമ്മൾ വീട്ടിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ വൈബായിട്ടിരുന്ന് കഴിക്കലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ പുറത്തുനിന്ന് തന്നെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതിനിടയിൽ എമ്മിക്കൂട്ടം എന്തിനൊക്കെയോ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. മേ ബി വിശന്നിട്ടായിരിക്കാം. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര ചൂടാണ്. നമ്മുടെ ജിദ്ദത്തൊന്നും പോലെയല്ല, ഡബിൾ ചൂടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറും ചിക്കനും അങ്ങനെയുള്ള 2-3 ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചതായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ പൊതുവേ മദീനയിലൊന്നും പോകുമ്പോൾ നമുക്കങ്ങനെ ഫുഡാണ് നമുക്ക് മെയിൻ. നല്ലൊരു ഫുഡ് കിട്ടാറില്ല. പക്ഷെ ഇന്ന് ഫുഡിനെ കുറിച്ചൊന്നും പറയാനില്ല, നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ ആ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയിട്ടുള്ള ആ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിൽ തന്നെ നല്ല അടിപൊളി കഫേ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അടിപൊളി വൈബായിരുന്നു. പക്ഷേ വെയിലിൻ്റെ കാഠിന്യം അത് പറയാതിരിക്കാൻ വയ്യ, ഭയങ്കരമായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിന് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിനി നമുക്ക് ഒരു 2-3 സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇനി നമ്മളിപ്പോഴത്തേന് എന്തായാലും റൂമിലേക്ക് പോകണില്ല. അപ്പോൾ നമുക്ക് കാണാനുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇവിടെയൊക്കെ കൂടുതലും ഈ രാവിലെ അല്ലെങ്കിൽ ഒരു ഈവനിങ്ങിലൊക്കെ കാണാൻ പറ്റിയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിനി ഫസ്റ്റ് പോണത് നമ്മുടെ ഇവിടുത്തെ ഒരു വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്ന് alula ഫുള്ള് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു വ്യൂ പോയിൻ്റ് alula പ്രദേശത്തെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചകളിൽ ഒന്നാണെന്ന് തന്നെ പറയാം. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. ഇവിടെ കാണുന്നതിലുപരി നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്ന ആ ഒരു എക്സ്പീരിയൻസ് ആണ് അടിപൊളി. നല്ല കുത്തനെയുള്ളൊരു ചുരം പോലെയുള്ള റോഡാണ്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ. മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആയിട്ടാണ് നമുക്ക് ഇത് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് കംപ്ലീറ്റ് കാണാൻ പറ്റും. പക്ഷെ നല്ല വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മേ ബി ഈവനിങ്ങിലൊക്കെ ആയിരിക്കും ഇവിടെ കൂടുതലും ആളുകൾ വരുന്നുണ്ടാവുക. ഇതിൻ്റെ മുകളിലൊരു കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണത്. അങ്ങനെ വ്യൂ പോയിൻ്റ് ഒക്കെ കണ്ടിറങ്ങി ഇനി നമുക്ക് നെക്സ്റ്റ് കാണാനായിട്ടുള്ളത് ഹിഗ്രയാണ്, അതായത് മദൻ സ്വാല്. അപ്പോൾ നമ്മളിത് അവിടെ വിൻ്റർ പാർക്കിൽ വന്നിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരു 4:30 4:45 നമുക്ക് ബസ് വരാനുള്ളത്. അപ്പോൾ നമ്മൾ ഹെഗ്ര കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോണത് ഈ ഒരു ബസ്സിലാണ് കേട്ടോ. നമുക്ക് നമ്മളെ വണ്ടിയിലൊന്നും അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മളിതാ ഈ ബസ്സിൽ കയറിയിട്ടുണ്ട്. കറക്റ്റ് 4:45 തന്നെ ബസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് ടിക്കറ്റ് വേണം കേട്ടോ. പെർ ഹെഡിന് നമുക്ക് 95 റിയാൽ എന്തോ ആണ് വരുന്നത്. എമ്മിമോനും എന്തോ ചെറിയൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ വെയിറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടല്ലോ, വിൻ്റർ പാർക്ക് എന്ന് പറയുന്നത്, അവിടെ നിന്നാണ് ഇവിടുത്തെ സകല കാര്യങ്ങൾക്കുള്ള ടിക്കറ്റ്സും നമുക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അങ്ങനെ നമ്മളിതാ നേരെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് വന്ന ബസ്സിൽ നിന്ന് നമ്മൾ നേരെ ഈ ഒരു ഏരിയയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമുക്കിനി വേറൊരു ബസ്സിലും കൂടെ കയറണം. അപ്പോൾ ഇവിടെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു സെറ്റപ്പിൽ ഒരടിപൊളി ഒരു പ്ലേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് ഗാവയും ഡേറ്റ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ബസ്സിൽ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ബസ്സിൽ നിന്നാണ് നമുക്കിനി മദൻ സ്വാലിഹിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ടുള്ളത് കേട്ടോ. ഇതാണ് മദൻ സ്വാലിഹ്, അല്ലാന്നുണ്ടെങ്കിൽ ഹെഗ്ര എന്ന് വിളിക്കുന്ന ഒരു പുരാതന നഗരം. ഇത് സൗദി അറേബ്യയിലെ ആദ്യ യുനെസ്കോ ലോക പൈതൃക സ്ഥലമാണ്. നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനായിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് ഇവർ 4 പ്രധാനപ്പെട്ട ലൊക്കേഷനിൽ നമുക്ക് ഇവിടെ ഇവർ ബസ് നിർത്തിയിട്ട് നമുക്ക് കാണിച്ചു തരും. നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാകും. അവരതിനെക്കുറിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ. അല്ലാതെ ഈ ബസ്സിൽ പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ സകല സ്ഥലങ്ങളും നമുക്ക് കാണാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് സ്വാലിഹ് നബിയുടെ കാലത്തെ ജനത ജീവിച്ചിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ കാണാനൊക്കെ പറ്റും. നമുക്കറിയാത്ത കാര്യങ്ങൾ അവർ നമ്മുടെ കൂടെയുള്ള ഗൈഡ്സ് നമുക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്യും.
ഇതാണ് ജബൽ ഇദ്ലിബ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റോപ്പ് ഇവിടെയായിരുന്നു. ഈ സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് പഴയ ജനതയുടെ മതപരമായിട്ടുള്ള ചടങ്ങുകളും സമൂഹ യോഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് കാണാനുള്ളത് ദിവാൻ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതായത് ഇവിടെ ഒരു പാറ ഇങ്ങനെ തുരന്നിട്ടൊരു ഹാള് പോലെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവരുടെ യോഗങ്ങളും ഒക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ഹാള് പോലെയുള്ളൊരു സ്ഥലമാണ്. നമുക്കിവിടെ കൂടുതലും ഇവരുടെ ലിപികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുമരിൽ കൊത്തി വെച്ചതായിട്ട് കാണാനായിട്ട് പറ്റും. അങ്ങനെ കൂടുതൽ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു സ്ഥലമാണിത്.
ഇവിടെ നമുക്ക് കൂടുതൽ കാണാനായിട്ടൊന്നും പറ്റൂല. നമുക്ക് ഈ ഒരു ഏരിയ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ ഗൈഡ് നമ്മുടെ അങ്ങോട്ടേക്കൊന്നും അലൗഡ് ഇല്ല. ജസ്റ്റ് ഈ ഒരു ദിവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലവും പിന്നെ ഈ ഒരു ഇതിൻ്റെ രണ്ട് സൈഡിലും കൊത്തി വെച്ചിട്ടുള്ള ഈ രൂപങ്ങളും ലിപികളും മാത്രമാണ് നമുക്കവിടെ കാണാനുള്ളത്. അങ്ങനെ ദാ നമ്മളതൊക്കെ കണ്ട അവിടെ നിന്ന് ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റോപ്പിലേക്കാണ് പോണത്. അങ്ങനെ ദാ നമ്മൾ രണ്ടാമത്തെ സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെയും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അവരുടെ വിശ്വാസങ്ങൾക്ക് അതീതമായിട്ടുള്ള രൂപങ്ങളും വീടുകളൊക്കെയാണ്, ശവക്കല്ലറകളൊക്കെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെ ദാ ഈ ഒരു 5 സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ മറവ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഈ 5 സ്റ്റെപ്പ് കയറിയിട്ട് പെട്ടെന്ന് ഹെവനിലെത്താമെന്നുള്ളതാണ് അവരുടെ വിശ്വാസം എന്നാണ് നമ്മുടെ ഗൈഡ് നമ്മോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ സ്റ്റോപ്പ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ഈ ഒരു മലകൾക്ക്, ഈ ഒരു മലയുടെ ചുറ്റും അതുപോലെയുള്ള ഒരുപാട് ശവക്കല്ലറകളുണ്ട്. അപ്പോൾ ഇതിലൊന്നും നമുക്ക് കയറാനായിട്ട് പറ്റില്ല. ഇവിടെ ഒരു 26 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്പറുള്ള ഒരു കല്ലറയുണ്ട്. അവിടെ മാത്രമാണ് നമുക്ക് കയറി എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അവസരമുള്ളത് കേട്ടോ. പുരാതന ആർക്കിയോളജി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ മസ്റ്റ് വിസിറ്റായിട്ട് വരാൻ പറ്റിയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ അത്. നമുക്കൊരുപാട് പഴയ പഴയ കാര്യങ്ങൾ കാണാൻ പറ്റും. അന്നത്തെ കല്ല് കൊത്തുപണികൾ, അതുപോലെ തന്നെ ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് കേട്ടോ ആ ഒരു 26 എന്ന് പറയുന്ന ആ ഒരു കല്ലറ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ ചുമരുകളിൽ ഒരുപാട് അറകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വേറെ കാര്യമായിട്ടൊന്നും നമുക്കിതിൽ കാണാനായിട്ടില്ല. അങ്ങനെ ജസ്റ്റ് നമ്മളതും കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് മാത്രമാണ് നമുക്ക് കയറി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ളൊരു ഇത് പറയുന്നത് ഈ ഒരു 26 എന്ന് പറയുന്ന ഈ ഒരു കല്ലറ മാത്രമാണ്. അങ്ങനെ ഇതാ അതും കണ്ട് നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കാണ് പോണത്. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് കാണാനുള്ളതാണ് ജബൽ അൽ ബനാത്ത്. അപ്പോൾ ഈ ജബൽ അൽ ബനാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളുടെ മല എന്നാണ് മീനിങ് വരുന്നത്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു ശവക്കല്ലറകളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനങ്ങനെ ഒരു പേര് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ ഹെഗ്രയിലെ അവസാനത്തെ സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെയും നേരത്തെ കണ്ടതുപോലെ തന്നെയാണ്, അതിൽ കൂടുതലായിട്ടൊന്നും കാണാനില്ല. അപ്പോൾ നമ്മളിതാ അവിടെ വന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളിനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങളിതാ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഭയങ്കര ടയേർഡായിട്ടുണ്ട്, ഒരുപാട് നടന്നിട്ടുണ്ട്, ഒരുപാട് കാണാനുണ്ട്. മുന്നേ ഒരുപാട് കാണാൻ ആഗ്രഹിച്ചൊരു സ്ഥലമാണ് മദൻ സ്വാലിഹ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നു, ഇവിടുത്തെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കേട്ടു, മനസ്സിലാക്കി, കണ്ടറിഞ്ഞു. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് നമ്മളിവിടുത്തെ തിരിച്ചു പോണത്. ഇനി ഞങ്ങൾ കാണാനായിട്ട് പോണത് എലിഫൻറ്റ് റോക്കാണ്. alula യിലെ ഏറ്റവും പ്രശസ്തവും അതുപോലെ തന്നെ മനോഹരവുമായിട്ടുള്ള ഒരു പ്രകൃതി പ്രതിമകളിലൊന്നാണ് ഈ ഒരു എലിഫൻറ്റ് റോക്ക് എന്ന് പറയുന്നത്. ആനയുടെ രൂപം പോലെയുള്ള ഈ ഒരു വലിയ പാറ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ് കേട്ടോ. കാരണം നമ്മൾ ദൂരത്തു നിന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒരു എലിഫൻറ്റ് നിൽക്കുന്ന പോലെയാണ് തോന്നുക. നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു അനുഭവം തരുന്ന സ്ഥലമാണിത്. നമുക്കൊരു മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ്, നമുക്ക് സംശയമില്ലാതെ പറയാം. നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും ഒരുപാട് ലേറ്റായി. കാരണം ഹെഗ്ര കഴിഞ്ഞ് നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും ലൈറ്റൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്കിവിടെ കാണാൻ പറ്റി.
നമ്മളിവിടെ വന്ന് ഇവിടെ കൂടുതലായിട്ട് കാണാനെന്ന് പറഞ്ഞാൽ ആ ഒരു എലിഫൻറ്റ് റോക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇരിക്കാനും നമുക്ക് ചില്ല് ചെയ്തിരിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ കോഫി ഷോപ്പുകളും റെസ്റ്റോറൻറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലും വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്താ പറയുക, അവിടെയൊക്കെ ഒന്ന് കാണാം, എന്നിട്ട് തിരിച്ച് പോകാം. നമുക്കിനി ഒരു സ്ഥലം കൂടി കാണാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്തൊക്കെയാ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് ബാൺസിൽ നിന്നൊരു മൊജിറ്റോ ഒക്കെ വാങ്ങി നമ്മൾ കുടിച്ച് നമ്മൾ നേരെ ഇനി തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് ഓൾഡ് ടൗൺ ആണ്. അപ്പോൾ നമുക്കതും കൂടി കണ്ടാൽ ഇന്നത്തെ ഈ ദിവസത്തെ കാഴ്ചകൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇനി നമ്മളിനി നേരെ പോണത് ഓൾഡ് ടൗണിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥലത്തെത്തി. അവിടേക്കും നമ്മൾ ആ വണ്ടിയിൽ പോകാനായിട്ട് പറ്റൂല, അവരുടെ ബസ്സുണ്ട്, അതിൽ വേണം നമ്മൾ പോകാനായിട്ട്. ഇതിന് കാര്യമായിട്ട് ഫീസും കാര്യങ്ങളൊന്നുമില്ല. എലിഫൻറ്റ് റോക്കിലും നമുക്ക് ടിക്കറ്റ്സും കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഓൾഡ് ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും ഒരു 4 മണി മുതൽ തന്നെ ഓപ്പൺ ആവുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴയകാല ജീവിതശൈലികളും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രാദേശികരുടെ ഒരു സംസ്കാരമൊക്കെ കാണിച്ചു തരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഇവിടെ പല വീടുകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെയുള്ള കുറച്ച് വീടുകൾ ഇപ്പോൾ കഫേകളും അതുപോലെ തന്നെ ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഷോപ്പുകൾ അങ്ങനെയൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടെ കാണാൻ. ചെറിയ രീതിയിലുള്ള ലൈറ്റുകളും അധികം തിരക്കില്ലാത്തൊരു ഏരിയ, അതുപോലെ കുറേ പഴയകാല കാര്യങ്ങൾ അത് കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് പാത്രങ്ങൾ, അതുപോലെ തന്നെ പഴയ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെ കൂടി എല്ലാം കൂടി സെറ്റപ്പ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. കുറച്ചും കൂടി ഒരു വെളിച്ചമുള്ള സമയത്ത് വന്നിരുന്നെങ്കിൽ ഒന്നും കൂടി നമുക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിവേ നല്ല അടിപൊളിയായിരുന്നു ഈ ഒരു ഓൾഡ് ടൗണും അതുപോലെ തന്നെ എലിഫൻറ്റ് റോക്ക്, നമ്മളിന്ന് കണ്ടിട്ടുള്ള ഹെഗ്ര എല്ലാം നമുക്ക് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണെന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെ ആ പഴയ കാലത്തെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇങ്ങോട്ട് ഉള്ളിലേക്കൊന്നും കയറാനായിട്ട് പറ്റില്ല, ജസ്റ്റ് നമുക്ക് കുറച്ചപ്പുറം നിന്നിട്ട് കാണാനായിട്ടേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഓൾഡ് ടൗണൊക്കെ ഫുൾ എക്സ്പ്ലോർ ചെയ്തത്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറേ നടന്ന് കണ്ട് എല്ലായിടത്തും ഇതുതന്നെയാണ്, ഷോപ്പുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് പർച്ചേസ് ചെയ്യാനും ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അതിനായിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഈ ഒരു പഴയ രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എനിവേ എല്ലാം കൊണ്ടും നല്ല അടിപൊളി പ്ലേസാണ്. ഇതൊക്കെ പണ്ടൊരു ജനതയുടെ വീടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതൊക്കെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി എന്നുള്ളതാണ് കേട്ടോ സത്യം. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം ഓൾഡ് ടൗണും എല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമ്മൾ നേരെ റൂമിൽ പോവുകയാണ്. അതിന് മുന്നേ നമുക്ക് ഫുഡും കൂടി കഴിക്കണം. അപ്പോൾ ഇതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് നല്ല ടയേർഡാണ്. അപ്പോൾ ഉച്ചക്ക് ഫുഡ് കഴിച്ച സെയിം റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് നമ്മൾ നൈറ്റിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇതാ ഞാനിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ അയച്ചു വരാം. അതുവരേക്കും ബൈ.